ബ്രെഡ് ഉണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായി 5 ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ബ്രെഡ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ ആരായാലും കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണേ. കട്ട് ചെയ്ത ബ്രെഡെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. ഇനി ഒരു പാനെടുത്ത് സവോളയും പച്ചമുളകും ചെറുതായി കട്ട് ചെയ്ത് ഇതുപോലെ അതിലോട്ടിടണം. പിന്നെ ക്യാപ്സിക്കവും തക്കാളിയും ഇതുപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്തിടണം. എന്നിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം അതിലോട്ട് തന്നെ 1 പിഞ്ച് ഉപ്പും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും 1/2 സ്പൂൺ മല്ലിപ്പൊടിയും 1/4 സ്പൂൺ ജീരകവും 1 സ്പൂൺ ചിക്കൻ മസാലയും ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കണം. ഇതുപോലെ വഴറ്റി 1/4 ഗ്ലാസ് വെള്ളമൊഴിച്ച് തിളച്ച് വരുമ്പോൾ അതിലോട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് പീസ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. മസാല എല്ലാം ബ്രെഡിന് നന്നായി പിടിച്ചതിന് ശേഷം ഒരു പീസ് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണം. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്ത് ചൂടോടുകൂടി കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയായ മസാല ബ്രെഡ് റെഡിയായി കിട്ടി. ഇത് വൈകുന്നേരത്തെ ചായക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണേ, ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.